ഇന്റർ മയാമി നായകനായ ലയണൽ messi നിലവിൽ ഫ്രീ ഏജന്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ മെസ്സിക്ക് നിലവിൽ ഏത് ക്ലബ്ബുകളുമായും ചർച്ചകൾ നടത്താം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ messi യൂറോപ്പിലേക്ക് ചേക്കേറുമെന്ന വാർത്തകളും ഇതിനിടെ വന്നിരുന്നു. ലയണൽ messi തന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ് പ്രകടനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൂടുതൽ മത്സരക്ഷമതയുള്ള ഒരു ക്ലബിലേക്ക് മാറാനാണ് തീരുമാനമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ സൗദി ക്ലബായ അൽ അഹ്ലി ഫ്രീ ഏജന്റായ ലയണൽ മെസ്സിക്ക് പിന്നാലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ മെസ്സിയെ തങ്ങൾക്ക് സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ അൽ അഹ്ലി പറയുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും അൽ അഹ്ലി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ആറു മാസത്തോളമുണ്ട് ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി കരാർ അവസാനിക്കാൻ. അപ്പോഴേക്കും നിരവധി ക്ലബ്ബുകളാണ് ലയണൽ മെസ്സിയെ റാഞ്ചാൻ കളത്തിലിറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇന്റർ മയാമിയുമായുള്ള കരാർ ലയണൽ messi പുതുക്കുമോ അതോ മറ്റേതെങ്കിലും ക്ലബിലേക്ക് messi ചേക്കേറുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ messi ഇന്റർ മയാമി വിട്ട് കൂടുതൽ മത്സരക്ഷമതയുള്ള ക്ലബിലേക്ക് മാറുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.